ഡാനി ടീച്ചർ കളത്തിൽ മോറിസ് നെറ്റോയുടെയും ട്രീസ നെറ്റോയുടെയും അഞ്ചാമത്തെ മകളായി ജനിച്ചു. കടുംപിടുത്തങ്ങളില്ലാതെ ശാന്തതയോടും സൗമ്യതയോടും കൂടി തന്റെ സഹപ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും ചേർത്തു നിർത്തി നമ്മുടെ സ്കൂളിന്റെ ഉന്നമനത്തിനായി അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രഥമാധ്യാപിക ശ്രീമതി ഡാനി നെറ്റോ ടീച്ചർ.
സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസം ആലപ്പുഴ സെയിന്റ് ജോസഫിൽ പൂർത്തിയാക്കി. ആര്യാട് ബിഎഡ് സെന്ററിൽ നിന്ന് ഫിസിക്കൽ സയൻസിൽ ബിഎഡും എസ്വി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്ററൽ ബിരുദവും നേടി. 1993-ൽ സെയിന്റ് തോമസ് എച്ച്എസ് തുമ്പോളിയിൽ തന്റെ അധ്യാപന ജീവിതം ആരംഭിച്ചു. 9 വർഷം പുന്നപ്ര സെയിന്റ് ജോസഫിലും നീണ്ട 16 വർഷം ഈ കലാലയത്തിലും സേവനം അനുഷ്ഠിച്ചതിനു ശേഷം 2021-ൽ എച്ച്എം ആയി പുന്നപ്ര സെയിന്റ് ജോസഫിൽ നിയമിതയായി.
2023 മുതൽ നമ്മുടെ സ്കൂളിന്റെ പ്രഥമ അധ്യാപികയായി ചുമതലയേറ്റ ടീച്ചർ നീണ്ട 32 വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുകയാണ്. ഈ കലാലയത്തിലെ അധ്യാപകനായും പിന്നീട് LEO XIII എൽപിയിലെ എച്ച്എം ആയും സേവനമനുഷ്ഠിച്ച് റിട്ടയർ ചെയ്ത സാവിയോ സാറാണ് ടീച്ചറിന്റെ ജീവിത പങ്കാളി. ടീച്ചറിന് രണ്ട് പെൺമക്കൾ. മൂത്ത മകൾ അലീന റോഡ്രിഗസ് കാൺപൂർ ഐഐടിയിൽ നിന്നും ഡിസൈനറിൽ എംടെക് നേടി സ്വിറ്റ്സർലൻഡിൽ സെറ്റിൽഡാണ്. തൃശൂർ സ്വദേശിയായ ഡോക്ടർ ട്വിനു വിൽസൺ ആണ് ജീവിത പങ്കാളി.
ഇളയ മകൾ അന്റോണിയ സാവിയോ ചെന്നൈ ലയോള കോളേജിൽ നിന്നും പിജിക്ക് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി ഇപ്പോൾ തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു.
സൗമ്യമായ ഇടപെടലുകളിലൂടെ സഹപ്രവർത്തകർക്ക് മാതൃകയായ, തന്റെ അധ്യാപന ജീവിതത്തിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ഡാനി ടീച്ചർക്ക് ലിയോ കുടുംബത്തിന്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു.